അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം എന്ന സന്ദേശമുയർത്തി SDPi വടകരയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടി SDPi സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു. വർഗീയ ധ്രുവീകരണത്തിനെതിരെ മാനവ സൗഹൃദ സന്ദേശമുയർത്തി വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. യു ഡി എഫും എൽ ഡി എഫും നടത്തുന്ന ധ്രുവീകരണം ലക്ഷ്യം വെച്ചുള്ള വർഗീയ പ്രചാരണങ്ങളിലൂടെ വടകരയുടെ പൊതുമണ്ഡലത്തെ സംഘർഷഭരിതമാക്കാൻ അനുവദിക്കുകയില്ലെന്നും അതിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാനും ഉദ്ദേശപൂർവ്വം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സാമൂഹ്യദ്രോഹികളെ തുറന്നുകാട്ടാനും രാജ്യ താൽപര്യം ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് ബഹുജനങ്ങളെ അണിനിരത്തുമെന്നും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ പ്രസ്താവിച്ചു.
ജനാധിപത്യ കേരളത്തിന്റെ പ്രബുദ്ധമായ വടകരയിൽ നാദാപുരവും കുറ്റ്യാടിയും പേരാമ്പ്രയും വടകരയുമൊക്കെ അടങ്ങുന്ന, ഒരുപക്ഷെ സാംസ്കാരികമായി കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ സാഹിത്യകാരന്മാർ, എഴുത്തുകാർ, നാടക പ്രവർത്തകർ, സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരെ കഴിഞ്ഞ അര നൂറ്റാണ്ടിനിടയിൽ സൃഷ്ടിച്ചിട്ടുള്ള വടകര എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനത്തോടെ മാത്രം നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരു മണ്ഡലത്തിൽ ഇത്രയും വിദ്വേഷജനകമായ, പരസ്പരം ചെളിവാരിയെറിയുന്ന, നാളെ നരേന്ദ്രമോദിയുടെ അനുചരന്മാർക്ക് വടകരയിൽ വർഗീയമായ സംഘർഷമുണ്ടാക്കാവുന്ന രീതിയിലേക്ക് കേരളത്തിൽ ഈ ഈ പ്രശ്നത്തെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ സമീപിക്കുന്നത് എത്രമാത്രം യുക്തിസഹമാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കേരളത്തിൽ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ, ഒരുപക്ഷെ കേരളത്തിലെ സി പി എമ്മിലെ സമുന്നതയായ നേതാവ് കെ കെ ശൈലജ മത്സരിക്കാൻ വരുമ്പോൾ
കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫി അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, ജില്ലാ കമ്മിറ്റി അംഗം കെ കെ നാസർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ഗോപി സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ബാലൻ നടുവണ്ണൂർ, ഷംസീർ ചോമ്പാല, ഷറഫുദ്ദീൻ വടകര, ഡബ്ല്യു ഐ എം ജില്ലാ president Ramsheena Jaleel, Sadiq K P, J P Abubakar master, Hameed Edavarad, Zakariya Koyilandy, Nawaz M V എന്നിവർ പങ്കെടുത്തു. SDPI Kozhikode ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ സഖാഫി, ജില്ലാ general secretary Nasar A P, ജില്ലാ സെക്രട്ടറി കെ പി ഗോപി, വടകര മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, ഷറഫുദ്ദീൻ വടകര തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.